അപ്പോൾ നമ്മുടെ സ്ഥിരം സ്പോട്ട്, നമ്മുടെ സ്ഥിരം വീഡിയോ.
നമ്മുടെ സൂര്യൻ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ഞാൻ കാണിച്ചു തരാം. വെള്ളം കണ്ടോ? ഇന്നലെ രാത്രിയിൽ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര അത്യാവശ്യം ഒന്ന് നനയാനുള്ളൊരു മഴയൊക്കെ പെയ്തു. മഴയും കുഞ്ഞി ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ഇന്നലെ രാത്രിയിൽ. അതുകൊണ്ട് ഇന്ന് രാവിലെ കുറച്ച് തണുപ്പുണ്ട്, പക്ഷേ നല്ല വെയിൽ ഉണ്ട് ഇന്ന്. ഇന്നലെ എന്താണെന്നറിയത്തില്ല, ഇന്നലെ പക്ഷേ മഴ പെയ്തുകൊണ്ടേ ഉള്ള ചൂട് നല്ല ഇളകി. ഭയങ്കര ചൂടായിരുന്നു രാത്രിയിൽ. അപ്പം രാവിലെ നമുക്ക് എന്തെങ്കിലും കഴിക്കണം, കുറേ തുണി കഴുകണം. നല്ല രസമുണ്ട് സൂര്യൻ വന്നപ്പോൾ, ഒരു തണുപ്പും ഒരു ചൂടും ഒക്കെ ഉള്ള. എനിക്ക് ഈ ക്ലൈമറ്റ് കാണുമ്പോഴേ, ഓരോ ക്ലൈമറ്റ് കാണുമ്പോഴും എനിക്ക് ഓരോന്ന് ഓർമ്മ വരത്തില്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നതെന്ന് അറിയുമ്പോൾ, കലഞ്ഞൂർ അമ്പലത്തിലെ ഉത്സവത്തിന് നമ്മുടെ എല്ലാ ഉത്സവത്തിനും ആറാട്ടിൻ്റെ അന്ന് മഴ പെയ്യും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ആറാട്ടിൻ്റെ അന്ന് മഴ പെയ്യും. ആറാട്ടെന്ന് പറഞ്ഞാൽ ഭഗവാനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന ആ ഒരു ടൈമിൽ കറക്റ്റ് മഴ പെയ്യും. അത്രയും ദിവസം മഴ കാണത്തില്ല, ആ ദിവസം എന്തായാലും മഴ പെയ്യും. അപ്പോൾ മഴയൊക്കെ പെയ്ത് പിറ്റേ ദിവസം നമുക്ക് ചിലപ്പോൾ സ്കൂളിൽ ഈ ഉത്സവം വരുന്ന മാർച്ചിൽ ആ ടൈമിലൊക്കെ ആയിരിക്കും, മാർച്ച് ഏപ്രിൽ മാർച്ചിലുള്ള ടൈമാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് പരീക്ഷയായിരിക്കും. അപ്പോൾ ആറാട്ടൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ മറ്റേ കാളയൊക്കെ ഇല്ലേ, വലിക്കുന്ന കാള, അതൊക്കെ ഇങ്ങനെ നനഞ്ഞ് കച്ചിയൊക്കെ നനഞ്ഞിങ്ങനെ നിൽക്കും. ആനപ്പിണ്ടമൊക്കെ മഴയത്ത് ഇങ്ങനെ നനഞ്ഞിട്ട് മണ്ണൊക്കെ നനഞ്ഞ് വേറെ ഒരു സ്മെല്ലും ഭയങ്കര ഫീലാണ്. അപ്പോഴത്തേക്കും താഴെ കച്ചവടക്കാർ അവരുടെ കടയൊക്കെ അഴിച്ച് പറക്കി പോകാനും വേണ്ടിയൊക്കെ റെഡിയാവും. ഭയങ്കര രസമാണ് കേട്ടോ. ആ ഒരു ഇതെനിക്ക് ഓർമ്മ വന്നു. അപ്പം നമ്മുടെ കമ്പിളിപ്പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ കഴുകാനുണ്ട്. അപ്പം നമുക്ക് ഇൻസ്റ്റയിൽ നിന്നൊരു കൊളാബ് കിട്ടിയില്ലേ? ഉദതിയുടെ വാഷിംഗ് മെഷീൻ, ഈ കുഞ്ഞി വാഷിംഗ് മെഷീൻ. ഇതിലാട്ടോ ഞാൻ ഇപ്പോൾ കമ്പിളിപ്പുതപ്പൊക്കെ കഴുകുന്നത്. നമ്മുടെ വലിയ വാഷിംഗ് മെഷീൻ ചീത്തയായി പോയായിരുന്നു, പിന്നെ വാങ്ങിയില്ല. അതപ്പോൾ കല്ലില്ല. ബാക്കി ഡ്രസ്സ്, കുഞ്ഞു കുഞ്ഞു ഡ്രസ്സൊക്കെ കല്ലിൽ കഴുകും. കമ്പിളിപ്പുതപ്പ് കല്ലിൽ കഴുകാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര വെയിറ്റ്. പക്ഷേ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കണം, പൈപ്പില്ലാത്തതുകൊണ്ട് ഇവിടെ, അതാണ് വിഷയം. ഇതാട്ടോ സംഭവം. കുഞ്ഞൊരു വാഷിംഗ് മെഷീനാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. എൻ്റെ എല്ലാ വീഡിയോയിലും ബാക്ക്ഗ്രൗണ്ടിൽ ആളെ നിങ്ങൾ കാണുമായിരിക്കും. ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനും വേണ്ടി അധികം പൈസ ഇല്ല, പക്ഷേ ഒരു വാഷിംഗ് മെഷീൻ വേണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊരു അടിപൊളി സാധനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം സ്ഥലവും വേണ്ട. ഞാൻ എൻ്റെ സോപ്പ് പൊടി ഇട്ട് വെച്ചേക്കുന്നത് എന്തിലാണെന്നറിയാമോ? ബിയർ കുപ്പിയിൽ. രാവിലെ ചേട്ടായിക്ക് വർക്കുണ്ട് തൊടുപുഴയിൽ, ബിയർ കുപ്പിയിൽ. അപ്പം ഒരുപാട് പൈസയില്ല, അതിന് 3500 എത്ര രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരു വാഷിംഗ് മെഷീനും വേണം, എന്നാൽ അത് നല്ലപോലെ ഒരു വാഷിംഗ് മെഷീൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ അത് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരുപാടൊന്നും നമുക്ക് മറ്റേതിലെ പോലെ തുണിയൊന്നും ഇടാൻ പറ്റത്തില്ല. 15 മിനിറ്റ് സെറ്റ് ചെയ്യുക, സാധാ ഒരു വാഷിംഗ് മെഷീൻ പോലെ തന്നെ. അങ്ങനെയൊക്കെ വേണമെന്നുള്ളവർക്ക് നല്ലതായിരിക്കും കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ അവർ കാണത്ത പോലും ഇല്ലേ, ഒരു പ്രൊമോഷനും അല്ല, ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നത്. എപ്പോഴും നമ്മുടെ ഇപ്പം പൈസ അടിച്ച് വെച്ചേക്കുമല്ലോ നല്ല വിലയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ. ഇത് നല്ല സംഭവം കേട്ടോ. കാരണം ബെഡ്ഷീറ്റെല്ലാം ഞാൻ ഇതിലാണ് കഴുകുന്നത്, നല്ല വൃത്തിയാകും. എൻ്റെ സോപ്പ് പൊടി പെട്ടി.
ഇന്നലെ കടയിൽ നിന്ന് നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടെ ഇരിപ്പുള്ളായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണം കൂടെ ഞാനും ഉണ്ടാക്കി രാവിലെ കഴിച്ചു.
വല്ലപ്പോഴും ഒരെണ്ണം തിന്നാൻ കൂട്ടാനും കറിയില്ല മറുമറാന്നിട്ട് കഴിക്കാൻ.
ഇത് നെയ്യിലാട്ടോ ചുട്ടെടുത്ത്. നെയ്യിൽ ചുട്ട് നല്ല മുരിച്ചെടുത്ത് കഴിക്കാൻ നല്ല രുചിയാണ്. ഞാൻ ഫാഷൻ കാണിക്കാനും വേണ്ടി എടുത്തെറിഞ്ഞതാണ്, പക്ഷേ ശരിയായില്ല.
അപ്പം ചേട്ടയുടെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് പുറവശം തൂത്തുവാരാം.
അപ്പോൾ ചേട്ടവിടെ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഞാൻ പോവാണേ. അപ്പോൾ രാവിലെ നമ്മൾ മുറ്റമൊക്കെ തൂത്തുവാരി. ഞാൻ ഈ പുറവശമൊന്നും രാവിലെ ആട്ടോ തൂക്കുന്നത്, വൈകിട്ട് അങ്ങനെ തൂക്കാറില്ല. അതിന് ശേഷം നമ്മുടെ ബെഡ്ഷീറ്റ് കുറച്ച് കഴുകിയിടാനുണ്ടായിരുന്നു. ഇത് ഒരാഴ്ചയായി ഞാൻ എടുത്ത് വെച്ചിട്ട്. ഈ കമ്പിളി കഴുകാൻ ഭയങ്കര പാടാട്ടോ, അതുകൊണ്ട് ആ വാഷിംഗ് മെഷീനിട്ട്, കുഞ്ഞി വാഷിംഗ് മെഷീനിട്ട് കഴുകിയത്.
ഇന്നലെ പെയ്ത മഴയുടെ ഫുള്ള് വെയിലുണ്ട്, ഭയങ്കര വെയിൽ. ഇവിടെ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ല, അതാ ഞാൻ ഇപ്പം തന്നെ ഞാൻ കഴുകിയിട്ടെ. ഭയങ്കര ചൂട്.
പിന്നെ വന്നിട്ടാണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു സാധനം അവിടെ ഇരിപ്പിക്കുന്നേ കുറേ നാൾ കൊണ്ടിരിക്കുക. നോക്കിയപ്പോൾ നമ്മുടെ ഫാനിൽ അഴുക്കുകൊണ്ട് ഉത്സവമൊക്കെ വരുമല്ലേ, അപ്പോൾ ഞാൻ ആ തട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഇത് നല്ല ഉയരത്തിൽ പോകുകയാണ്. എന്നിട്ട് ഇതും കൊണ്ട് ഫാനിലുള്ള പണിയായിരുന്നു. അതിന് ശേഷം പെരയ്ക്കാവൊക്കെ തൂത്തുവാരി. നമ്മൾ ഇന്നലെ ഇവിടെ എല്ലാം തുടച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പുറത്തെ വശവും കൂടെ തൂത്തുവാരി തുടച്ചോട്ടോ. ഇതൊക്കെയായിരുന്നു രാവിലത്തെ പരിപാടി. 2 ചപ്പാത്തി കഴിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശന്നു. ഞാൻ വീണ്ടും 2 ചപ്പാത്തി എടുത്ത് കഴിച്ചോട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ കടയിൽ പോകാനും വേണ്ടി നമ്മൾ കുളിച്ചൊരുങ്ങി റെഡിയാവാനായിട്ട് പോയി. കുളിക്കത്തൊന്നുമില്ല കേട്ടോ, മേല് കഴുകത്തതേ ഉള്ളൂ, തല വൈകിട്ടേ കഴുകത്തുള്ളൂ. അപ്പോൾ റെഡി ആവാനും വേണ്ടി പോയട്ടോ. നല്ല തണുപ്പായിരുന്നു, പക്ഷേ പുറത്ത് ഭയങ്കര ചൂടും. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു, കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ട്. അതിന് ശേഷം റെഡിയായി. വലിയ റെഡിയാവലും മേക്കപ്പൊന്നും ഇല്ല. എങ്കിലും നമ്മുടെ സ്ഥിരം ലിപ്സ്റ്റിക്ക് വന്നിട്ട് മെബലൈൻ്റെ ആട്ടോ. അടിപൊളി ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലിപ്സ്റ്റിക്കാണ്. പിന്നെ പുരികം എഴുതി, അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ പോവാനായിട്ട് റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മഴ പെയ്തതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ചൂട് ഇന്ന് ഇളകിയിട്ടുണ്ട്, ഭയങ്കര ചൂട്. ഇപ്പോൾ ഒരു 10:30 ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ഈ മേളിലെ റൂമിൽ നിൽക്കാൻ പറ്റത്തില്ല AC ഇല്ലാണ്ട്, അത്രയ്ക്ക് തിളച്ച ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കടയിലോട്ട് പോകാം. ഭയങ്കര വെയിലാട്ടോ. 10:30-ക്ക് ഒരു ബസ്സുണ്ട്, പക്ഷെ ഞാൻ ബസ്സിൽ പോകത്തില്ല, ഞാൻ ഓട്ടോയിലേ പോകത്തുള്ളൂ. ബസ്സിൽ 13 രൂപയാവും, ഓട്ടോ 10 രൂപയാവത്തുള്ളൂ കാലി ഓട്ടോയിൽ. ഓട്ടോയിലാകുമ്പോൾ നമുക്ക് സുഖിച്ചിരുന്ന് പോവാം, പക്ഷെ ഓട്ടോ എപ്പോഴും കാണത്തില്ല, അതാ വിഷയം. ഞാൻ ബസ്സിൽ പോകത്തില്ല, ബസ് 10:30-ക്കുണ്ട്. എന്ത് വന്നാലും ഞാൻ ബസ്സിൽ പോകത്തില്ല, ഉറപ്പിച്ചതാ. ചൂടായതുകൊണ്ടേ മൊത്തത്തിൽ നമുക്കൊരു മടി, അസ്വസ്ഥതയൊക്കെ തോന്നും. ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ നമുക്ക് നല്ല, ഭയങ്കര ചൂടാ, ഒട്ടും സഹിക്കാൻ പറ്റാത്ത ചൂടാ.
നല്ല രസമുണ്ട് മഴയൊക്കെ പെയ്തിട്ടേ അയ്യോ ഒക്കെ നനഞ്ഞ്. അയ്യോ എന്ന് പറഞ്ഞാൽ, അയ്യോ എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക്, അയ്യോ എന്ന് പറഞ്ഞാൽ പറമ്പ്. ഈ അയ്യത്തെ കരിയിലൊക്കെ നനഞ്ഞ് കാക്കയൊക്കെ കരയുന്നു, ഭയങ്കര ഫീലായി നാട്ടുമ്പുറം എന്നൊക്കെ പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ അയ്യോ, നാട്ടിൽ നിന്ന് മാറി താമസിക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. നോക്കിയേ, റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയാമോ? പോച്ചയൊക്കെ നനഞ്ഞ്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വ്ളോഗൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ കലയമ്മയോട് ആരെങ്കിലും ചോദിക്കും കടയിൽ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഒരു വട്ടം കലയമ്മയോട് ആരോ ചോദിച്ചു കാവ്യ ഇന്ന് വന്നില്ലയോ എന്ന്. അപ്പോൾ മഹേഷ് ചേട്ടൻ, നമ്മുടെ താഴെയുള്ള ചേട്ടൻ പറഞ്ഞു, ആ കൊച്ചെവിടെയെങ്കിലും വീഡിയോ ഒക്കെ. എൻ്റെ ദൈവമേ, ഒരു കാലിയോട്ടോ പോയി ഞാൻ വീഡിയോ എടുത്തോണ്ട് നിന്ന്. ശ്ശെ, ഞാൻ മിസ് ചെയ്തു. ഭയങ്കര രസമാട്ടോ. നോക്ക്, മാവിൻ്റെ മൂടൊക്കെ നനഞ്ഞ്. ദൈവമേ.
എന്നത്തെയും പോലെ നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോഴാണ് പച്ചക്കറി വണ്ടി വന്നത്. നല്ല രസമാണ് ഇതൊക്കെ കണ്ടിരിക്കാൻ. അങ്ങനെ എന്നത്തെയും പോലെ എനിക്ക് കാലിയോട്ട കിട്ടി കേട്ടോ. ബസ്സിനാണെങ്കിൽ 13 രൂപ, കാലിയോട്ടയ്ക്ക് 10 രൂപ. നമ്മളങ്ങനെ കോശിമാമൻ്റെ കാലിയോട്ടയിൽ കയറി പോവാട്ടോ. ഓട്ടോയിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഓട്ടോയാന്ന് പറയും.
ഇങ്ങനെ നമ്മുടെ കടയുടെ മുന്നിൽ വന്നേ കോശിമാമൻ്റെ ഓട്ടോ കിട്ടിയിരുന്നു. അപ്പുറത്ത് പോയി നമുക്ക് ഒരു പരിപ്പുവട വാങ്ങിച്ച് കഴിക്കാം. പരിപ്പുവട ഇല്ലെന്നാ തോന്നുന്നത്, നോക്കട്ടെ. പരിപ്പ് വട ഇട്ടില്ല. പരിപ്പ് വട ഇടാനൊരു 10 മിനിറ്റ് കൂടെ എടുക്കും. അപ്പൊ നമുക്ക് ഈ പരിപ്പ് വട കഴിക്കാം. പരിപ്പ് വടയാ നല്ലത്.
പരിപ്പുവട ആയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങ് പോരുന്നു, പിന്നെ പോയി വാങ്ങിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ.
ഉണ്ണിമോളെ, ഉണ്ണിമോക്ക് അങ്ങ് നാണാ. അയ്യോ, അടുത്ത നാണക്കാരൻ, എന്തൊരു വിശേഷമാണോ ഇതൊക്കെ. നാടെ നാണമില്ലാത്ത ഒരാളെ നിൽക്കുന്നു.
മാമന്റെ ബിരിയാണി
മാമന്റെ ബിരിയാണി. നമ്മുടെ മീൻചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. തോരൻ, അവിയല്. ആന്നാന്ന്.
പിന്നെ ഞാൻ വട വാങ്ങിക്കാനും വേണ്ടി അങ്ങോട്ട് പോയിട്ടോ. പോയപ്പോഴാണ് നമ്മുടെ കടയിൽ ഈഗിളൊക്കെ വന്നത്. എനിക്ക് ഭയങ്കര സർപ്രൈസായിട്ടോ.
നമ്മുടെ കടയിൽ ഈഗിള് വന്നു. ഈഗിൾ, പരുന്തല്ല, നിങ്ങൾ വിചാരിക്കും പരുന്ത് വന്നത്. ഞാനാണെങ്കിലേ നമ്മുടെ അപ്പുറത്തെ കടയിൽ നിന്ന് പരിപ്പുവട വാങ്ങിക്കാനും വേണ്ടി പോയപ്പോൾ ഇവരുടെ വണ്ടി കണ്ടോട്ടെ. എനിക്ക് കണ്ടാൽ മനസ്സിലാവണ്ടേ വണ്ടി ഇതാന്ന്. വണ്ടിയൊന്നും അറിയത്തില്ല, ആളെ അറിയാം, വണ്ടി അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവർ, എൻ്റെ ദൈവമേ, എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെയൊക്കെ കടയിൽ അവരൊക്കെ വരുവാന്ന് വെച്ചാ.
എന്തോ കേട്ടില്ല.
നമ്മുടെ കടയിൽ പരുന്ത് വന്നു, പരുന്ത്.
ഹലോ ഹലോ, നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ പഴങ്കഞ്ഞിയാ കുടിച്ചത്. കൊള്ളാം, അടിപൊളി.
എടുത്തേ
വൃത്തികേടാ കയ്യിൽ വെച്ചോട്ടോ.
മതി.
നല്ല പൊരിഞ്ഞ ചൂടത്ത് ചൂട് പരിപ്പുവട കഴിക്കാൻ അടിപൊളി കേട്ടോ. പരിപ്പുവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല മുരിഞ്ഞ പരിപ്പുവട.
ഒരു സിനിമാ നടനെ കാണിക്കാം. ഷാറൂഖ് ഖാനാ ഇവിടുത്തെ. പിള്ളേർ അച്ഛനാ. അതൂടെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. കണ്ടാ പറയോ മൂന്ന് പിള്ളേർ അച്ഛനാന്ന്.
நாளை விட்டாங்க தாடி மீசை.
ഓക്കെ, നാളെ സുന്ദരനായിട്ട് വരാന്ന്. നാളെ വരുമോ സുന്ദരനായിട്ട്? ഓക്കെ ശരി. സെൽവണ്ണൻ ഉള്ളി പൊളിക്കുന്നുണ്ടോ? സൂപ്പർ പൊരിപ്പാട്ടോ, നിങ്ങൾ ഉറപ്പായിട്ടും കഴിക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല, അല്ലേ? വലിയ നാണക്കാരനാ. ഇത് നമ്മുടെ ഇവിടെ ലോട്ടറി വിൽക്കുന്ന മാമൻ, മാമന്റെ ലോട്ടറി മാമൻ ആറുമുഖസ്വാമി.
സ്വാമി ആറുമുഖസ്വാമി.
நீங்க அடிச்சீங்கன்னா போதும், எல்லா இடத்துலயும் வந்து.
വാമാ.
അങ്ങനെ ഫോൺ അവിടെ ഒരു സ്റ്റാൻഡിലല്ല, ഒരു ഭിത്തിയിൽ ഞാൻ ചാരി വെച്ചിട്ടിരുന്ന് വീഡിയോ എടുക്കും കേട്ടോ. നല്ല തണുപ്പാണ് ഈ സൈഡിലിരിക്കാനായിട്ട്.
ആരാ
ഒരു വശത്ത് പൊരിഞ്ഞ ചൂടാണെങ്കിൽ ഇപ്പുറത്ത് നല്ല തണുപ്പാണ്.
പോയി? ഉറപ്പുണ്ട്.
കാരണം ഇവിടെ നല്ല മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്.
ഇവിടെ തണുപ്പുണ്ടല്ലോ.
അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചു. എന്നിട്ട് ഞാൻ നമ്മുടെ കടയിലോട്ട് പോയേ.
നമ്മുടെ പത്തനാപുരം ഷാറൂഖ് ഖാൻ കടയിൽ വന്നിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ പഴങ്കഞ്ഞിയെ കുടിക്കൂ കടയിൽ നിന്ന്.
നമ്മുടെ സുപ്രിയായി വന്നിട്ടുണ്ട്.
അതെ അതെ,
ആളുകൾ വട്ടം കൂടി പൊതിഞ്ഞ് നിൽക്കുകയാണ്. ഷാരൂഖ് ഖാനെ കാണാൻ
എന്നോട് പറഞ്ഞു നാളെ മുടിയൊക്കെ വെട്ടിയിട്ട് വരാം, നാളെ വീഡിയോ എടുക്കാന്ന്.
ആളുകൾ പൊതിഞ്ഞ് വട്ടം കൂടി നിൽക്കുകയാണ്.
ഗീതമേ അങ്ങനെയും മുടിയൊക്കെ വെട്ടട്ടെ.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഞാൻ തീ വെക്കുന്നു.
ആ ഗീതയമ്മ മുടി തീ വെക്കുമെന്ന്. മൂന്ന് പിള്ളേർ അച്ഛനാന്ന് കണ്ടാ പറയുവോ?
അങ്ങനെ വേണം. Slim beauty.
ஆ இப்போ.
അതെ അതെ, സ്ലിം ബ്യൂട്ടി.
അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നും നിന്നും ഒക്കെ ഓരോന്ന് ചെയ്യുക കേട്ടോ. എപ്പോഴും ഫോണിലാ പരിപാടി, വീഡിയോ എടുക്കുന്നത്. ആൾക്കാരുടെ വീഡിയോ ഒന്നും എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നേരമാണ് അടിപൊളി ഒരു കാഴ്ച കണ്ടത്. ഇവൻ്റെ അനിയനാട്ടോ. ഇവർ 3 മക്കളാണ്. അനിയനെ അങ്കൻവാടിയിൽ നിന്ന് വിളിക്കാൻ പോയിട്ട് പോവാ. എന്നും പോകുന്ന കാണാം സൈക്കിളിൽ. ഇടയ്ക്ക് നമ്മുടെ അവിടെ ബിരിയാണി വാങ്ങിക്കാൻ വരുവേ. നല്ല രസമായിരുന്നു. നമ്മുടെ സ്ഥിരം സ്പോട്ടിലിരിക്കാൻ വന്നപ്പോഴത്തേക്കും അവിടെ കുറേ പൊടി കിടക്കുന്ന കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു തൂത്തുവാരി ഇട്ടേക്കാന്ന്. ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസങ്ങളിൽ എല്ലാം ചെയ്യാനുള്ള മൂഡുണ്ടെങ്കിൽ എല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ തൂത്തുവാരി ആകെ ഇവിടെ ഇരിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇവിടെ ആരും ഇരിക്കത്തില്ല കേട്ടോ വന്ന്. ഞാൻ എന്നും ഇരിക്കുന്നൊരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ നേരം ഇരിക്കുന്നത് ഇവിടെ. എന്നും വൈകിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കും കേട്ടോ. വന്നിരുന്നിട്ട് റോഡ് കാണാനും നല്ല രസമാണ്. പിന്നെ കിളിയുടെ സൗണ്ടും അമ്പലത്തിലെ പാട്ടും ഒക്കെ കേൾക്കാനും നല്ല രസമാണ് കേട്ടോ. ഇന്ന് അമ്പലത്തിൽ വായനയുണ്ടെന്ന് തോന്നുന്നു ബാക്ക്ഗ്രൗണ്ടിൽ. ഒരുപാട് പൊടിയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് പൊടിയേ ഉള്ളായിരുന്നു. നമ്മുടെ ചാമ്പയ്ക്ക ദിവസം കൂടുന്തോറും ചെറുതായിട്ട് ചെറുതായിട്ട് വലുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പോയി നമ്മുടെ ചാമ്പയ്ക്കയിൽ നോക്കും. ഞാൻ അന്ന് ചേട്ടായിയും വിളിച്ചുകൊണ്ട് കാണിച്ചായിരുന്നു ചാമ്പയ്ക്കയിൽ പൂ വന്നത്. ഇത് പാണ്ടിച്ചാമ്പയ്ക്കയാട്ടോ, വലിയ മരമാവുന്നതാണ്. പക്ഷെ നമ്മൾ ക്യാനിൽ നട്ടുകൊണ്ട് എനിക്ക് തോന്നുന്നു ആളിത്രേ ആവത്തുള്ളൂ. ഒരു 10 ചാമ്പയ്ക്ക കിട്ടുമായിരിക്കും പൂ പൊഴിഞ്ഞു പോയില്ലെങ്കിൽ. അപ്പോൾ അവിടെ എല്ലാം തൂത്ത് വാരി കേട്ടോ. പിന്നെ നമ്മുടെ നാരങ്ങയാണോ ഓറഞ്ചാണോ, ഓറഞ്ചെല്ലാം പഴുത്ത് കിടക്കുക. പിന്നെ നമ്മുടെ കറ്റാർവാഴയ്ക്ക് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവർക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്ങാനുമേ ഞാൻ വെള്ളം ഒഴിക്കാറുള്ളൂ. നേരത്തെ വീഡിയോസിലും പറഞ്ഞിട്ടില്ലേ, ഇവർക്ക് ശരിക്കും വലിയ വെയിൽ കൊള്ളാത്തടത്താട്ടോ വെച്ചേക്കുന്നത്. നല്ല വെയിലുള്ള ടൈമാണെങ്കിൽ ഇതിൻ്റെ ഇല വന്നിട്ട്, എനിക്കറിയത്തില്ല എല്ലാത്തിൻ്റെയും അങ്ങനെയാണോ എന്ന്, ഈ ഇല വന്നിട്ട് ഇതിൽ ജെല്ല് അങ്ങ് നന്നായിട്ട് കുറയും കേട്ടോ. ഇതിൻ്റെ കളറ് വന്നിട്ടൊരു മഞ്ഞ കളറാവും. പക്ഷേ ഇപ്പം ഇവിടെ വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല പച്ചപ്പിലിരിക്കുന്നുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം അങ്ങനെ വെള്ളം ഒഴിക്കും, ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും വെള്ളം ഒഴിക്കുന്നത്. പക്ഷേ എങ്കിലും അത് വാടത്തേയും കരിയത്തേയും ഒന്നുമില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ മാക്സിമം ഒഴിക്കാനായിട്ട് നോക്കും. ഇന്ന് ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു മൂട്ടിൽ തന്നെ ഒരു 10-15 എണ്ണം കാണും. ഇതിങ്ങനെ പൊട്ടി പൊട്ടി കിളിക്കും. ആകെ ഞാൻ ഒരെണ്ണം അശ്വിൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചത്. ആ ഒരെണ്ണത്തിൽ നിന്നാണ് ഇത്രയും ആയത്. ഞാനപ്പോൾ മാറ്റി മാറ്റി നട്ടു കേട്ടോ. മുടിക്കും മുഖത്തിനുമൊക്കെ കറ്റാർവാഴ അടിപൊളിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു കറ്റാർവാഴ ഞാൻ പറിച്ചെടുത്തു തലയിൽ തേക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. ചൂടൊട്ടും സഹിക്കാൻ പറ്റത്തില്ല. ചൂട് സമയത്ത് ഞാൻ പറഞ്ഞില്ലേ മുടി കൊഴിയുമെന്ന്. എനിക്ക് ചൂട് സമയത്ത് സാധാരണ മുടി കൊഴിച്ചിൽ കുറച്ചുകൂടെ കൂടും. അപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ചെടുത്തു നമുക്ക് തലയിൽ തേക്കാമെന്ന് വെച്ചിട്ട്. എന്നിട്ട് ഞാൻ പോയി നമ്മുടെ തുണി രാവിലെ കഴുകിയിട്ടതുണ്ടായിരുന്നു, അത് പിഴിഞ്ഞിടണമായിരുന്നു. അപ്പോൾ തുണിയൊക്കെ കൊണ്ടുവന്ന് പിഴിഞ്ഞിട്ടു കേട്ടോ. രാവിലെ കഴുകി വെച്ചതാണ്, രാവിലെ പിഴിഞ്ഞിടാനുള്ള മടി കൊണ്ട് അങ്ങനെ വെച്ചിട്ട് പോയി. അപ്പോൾ രാവിലെ പിഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണങ്ങി കിട്ടിയേനെ.
അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തൂത്ത് പിന്നെ നമ്മൾ പറിച്ച് വെച്ച കറ്റാർവാഴയും തേച്ച് നന്നായിട്ട് തലയൊക്കെ മസാജ് ചെയ്ത് കെട്ടി വെച്ചതിന് ശേഷം നമ്മുടെ മേളത്തെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണേ.
സത്യം പറഞ്ഞാൽ ഈ ഡെയിലി വ്ളോഗെന്ന് പറയുന്നത് ഭയങ്കര ഒരു മെനക്കെട്ട പരിപാടിയാട്ടോ. അത് ചെയ്യുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴും ഒരു ബുള്ളറ്റ് പോകുന്നു, ക്യാമറ ഓണാക്കി വെച്ചിട്ട് വീഡിയോ എടുക്കുക, പിന്നെ പോയി ഓഫ് ചെയ്യുക, പിന്നെ തിരിച്ച് വന്ന് നമ്മളെ ജോലി ചെയ്യുക. ഭയങ്കര പാടുള്ള കാര്യമാണ് കേട്ടോ ഡെയിലി വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുണിയും കൂടെ മടക്കി വെക്കാം. നല്ല ഉണങ്ങിയിട്ടുണ്ട്, നല്ല കിരിമുരാന്ന്. കാരണം ഇന്ന് പൊരിഞ്ഞ വെയിലായിരുന്നു. ഇതിപ്പം മടക്കി വെച്ചില്ലല്ലേ, ഇനി നാളത്തേക്കാവും. അപ്പം ഞാൻ മടക്കി.
അപ്പം നമ്മൾ വൈകിട്ട് നോറയും കൊണ്ട് നടക്കാനും വേണ്ടി റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. ഈ നോറയുടെ മേത്താണെങ്കിൽ സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ട്. ഇതിനെ കിട്ടിയപ്പോൾ തൊട്ട് ഉള്ളതാട്ടോ. അങ്ങനെ നമ്മൾ കേസാമോൻ്റെ അടുത്ത് പോയി.
ഇട്ടിട്ട് അവിടെ മരത്തെ കെട്ടിയിടണം. മറ്റേ ചോരയുടെ മണം, ചോരയുടെ മണം ഇല്ല, എല്ലാം കിട്ടി വെച്ച് അത് അതിറങ്ങില്ല. മറ്റേ.
പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും കുറച്ച് മീൻ വെട്ടാനുണ്ടായിരുന്നു. ആകെ 3 മീനേ ഉള്ളൂ, എങ്കിലും നല്ല സൈസുള്ള മീനായിരുന്നു കേട്ടോ. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നേ ഇപ്പം 7 മണിയായി. ഞാൻ 5 മണിക്ക് തലയിൽ മറ്റേ കറ്റാർവാഴ തേച്ചുകൊണ്ട് നടന്നാൽ ഞാൻ 7 മണിക്കാണ് കുളിക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.